അതെ, ഞാൻ മീഷോന്ന് കുറച്ച് സാരി ഓർഡർ ചെയ്തു കേട്ടോ. സാരി എന്ന് വെച്ചാൽ 4 സാരിയാണേ, 4 ഒരേപോലത്തെ സാരി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചാച്ചൻ്റെ മോളുടെ കല്യാണം വരണത് ഞാൻ 2-ാം തീയതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് 4 പേർക്ക്, എൻ്റെ 2 ചേച്ചിമാർക്കും പിന്നെ എൻ്റെ അനിയത്തിക്കും, അനിയത്തി എൻ്റെ അനിയൻ്റെ വൈഫ് നാത്തൂനാണ്. അപ്പം ഞങ്ങൾക്ക് 4 പേർക്കും കൂടി ഒരേപോലത്തെ സാരി കൊടുക്കാൻ വേണ്ടിയിട്ട് മീഷോയിൽ ഓർഡർ ചെയ്തതാണ്. അത് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഇന്നാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ പാടില്ല, നമുക്ക് പൊളിച്ച് നോക്കാം. എങ്ങനെയുണ്ടെന്ന് അറിയാൻ പാടില്ല. ദൈവമേ, നന്നായാൽ മതിയായിരുന്നു. ചില സമയങ്ങളിൽ നമുക്ക് മീഷോന്ന് എടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചില ക്ലോത്തിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ എനിക്ക് ചിലരാണ് പറയാറുണ്ട്, എനിക്കിതുവരെയാണ് വന്നിട്ടില്ല. നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്നും അറിയാൻ പാടില്ല എന്തായാലും. അപ്പോൾ 4 ഓരോ പോലത്തെ ആയതുകൊണ്ട് നമുക്ക് ഒരെണ്ണം വലിച്ചെടുത്ത് നോക്കാം. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ചേച്ചിമാർക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെയായിരിക്കും വന്നത്, നന്നാവോ. നോക്കാട്ടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കെന്തായാലും നോക്കാം. വള്ളി ഇട്ടിട്ട് വെച്ചേക്കാം. എനിക്ക് വള്ളി നോക്കാം. ആ അടിപൊളി സാരി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടാ. സൂപ്പറല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടേ. ഇതാ ഇതിൻ്റെ മുന്താണി വന്നത്, ഇതാ മുന്താണി. ബ്ലൗസ് പീസ് വന്നത് ഇതല്ലല്ലോ, ഇതാ. ആണ്ട് ഇതാണ് പച്ച കളർ, ഈ കളറ് ബ്ലൗസ് പീസ്. ഇത് മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മടക്കാൻ നമുക്കറിയാൻ പാടില്ല, അത് കാരണം ഞാൻ മൊത്തം എടുത്തണില്ല. ഇതെന്തായാലും ഞങ്ങൾ കല്യാണത്തിന് എടുത്ത് കഴിയുമ്പോൾ 4 പേരും ഒരുപോലെ കല്യാണത്തിന് എടുത്ത് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ, അന്നേരം കാണാം നമുക്ക്. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം സോഫ്റ്റ് സിൽക്കാണ്, സോഫ്റ്റാണ്, നമുക്ക് ഉടുക്കാൻ നല്ല സുഖമായിരിക്കും. പിന്നെ അധികം വിലയില്ല കേട്ടോ, അതാണ് ആകർഷകമായ കാര്യം. ഇതിനധികം വിലയില്ല. കണ്ടു കഴിഞ്ഞാൽ നല്ല വില തോന്നും, പക്ഷേ ഇതിന് ഭയങ്കര വിലക്കുറവാണ്. എന്തായാലും സൂപ്പർ സാധനം.